എയിംസ് തന്നില്ലെന്ന് മാത്രമല്ല, ഒന്നും തന്നില്ല. മനുഷ്യനെ രക്ഷപ്പെടുത്താനുള്ളതൊന്നും തന്നില്ല. പിന്നെ കടലാമയെ രക്ഷപ്പെടുത്താനുള്ള രണ്ട് പദ്ധതി ഉണ്ടെന്ന് പറയുന്നു. ആമ സംരക്ഷിക്കാൻ ഉള്ള ആശുപത്രി ഉണ്ടെന്ന് പറയുന്നു. മനുഷ്യനെ സംരക്ഷിക്കാനുള്ള ആശുപത്രി ഇല്ല. കേരളത്തോട് എന്നും BJP സർക്കാരിൻ്റെ അവഗണനയാണ്. അവർ തരില്ല. അവർ എത്രത്തോളം നമ്മളെ ഉപദ്രവിക്കാൻ പറ്റുമോ അത് ഉപദ്രവിക്കും. അതുകൊണ്ട് ഈ വിവാദങ്ങളൊന്നും നമുക്ക് ഭയവുമില്ല, അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കാറുമില്ല, അതിനൊന്നും സമയം കളയാറില്ല. വിവാദം ഒരു രസത്തിനുണ്ടാക്കുന്നില്ല. പക്ഷേ ഇവിടുത്തെ ജനങ്ങളുടെ മനസ്സിലില്ലല്ലോ. അവർക്ക് എന്നെ അറിയാം, എനിക്ക് അവരെ അറിയാം. അവിടെ പിന്നെ എന്ത് വിവാദം ഉണ്ടെങ്കിലും അതിങ്ങനെ ചേമ്പിൻ്റെ പുറത്ത് വീണ, ചേമ്പലയുടെ പുറത്ത് വീണ വെള്ളം പോലെ ഇങ്ങനെ അങ്ങ് പോയിക്കോളൂ. ഇതിപ്പോൾ ഇവിടെ തരത്തില്ലെങ്കിൽ, ഇവിടെ സ്ട്രിക്റ്റ് ആണെങ്കിൽ ഞങ്ങൾ കർണാടകത്തിൽ നിന്ന് വാങ്ങിക്കുന്നൊക്കെ പറയുന്ന പരിപാടി ഉണ്ടല്ലോ, അത് നടക്കത്തില്ല. അതിനാണ് ഈ പരിശോധന. ഓടിക്കാൻ അറിയണ്ടേ? റോഡിൽ കൂടെ പോകുന്ന റോഡിൽ പോകുന്നവർ മനുഷ്യരല്ലേ, നടന്നു പോകുന്നവരും സ്കൂട്ടറിൽ പോകുന്നവരൊക്കെ മനുഷ്യരാണ്. അപ്പം ഡ്രൈവിംഗ് അറിയാമെന്ന പേരിൽ പറ്റത്തില്ല. ഇപ്പോൾ KSRTC ഒക്കെ പരിപൂർണമായി പഠിപ്പിച്ചതിന് ശേഷമാണ് കുട്ടികളെ കാറ് കൊടുത്ത് പുറത്തേക്ക് പോകുന്നത്. അവരുടെ തന്നെ വണ്ടി ഓടിച്ചാണ് അവർ പുറത്തേക്ക് പോകുന്നത്.
ഇപ്പോ കേന്ദ്ര ബജറ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിലിപ്പോ എയിംസ് വരുമെന്നായിരുന്നു കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. സുരേഷ് ഗോപി പറഞ്ഞത് ഒരു ഐക്കോണിക് ഡയലോഗ് ഉണ്ടായിരുന്നു, എയിംസ് വരും മറ്റു മോനെ എന്ന് പറഞ്ഞിട്ടൊരു ഡയലോഗ് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എയിംസും ഇല്ലാത്തൊരവസ്ഥയല്ലോ.
ഇത് സിനിമയല്ലല്ലോ, ഇത് സിനിമയല്ലല്ലോ. കാരണം എയിംസ് തന്നില്ലെന്ന് മാത്രമല്ല, ഒന്നും തന്നില്ല. മനുഷ്യനെ രക്ഷപ്പെടുത്താനുള്ളതൊന്നും തന്നില്ല. പിന്നെ കടലാമയെ രക്ഷപ്പെടുത്താനുള്ള രണ്ട് പദ്ധതി ഉണ്ടെന്ന് പറയുന്നു. ഈ മനുഷ്യനുള്ളതൊന്നും തന്നില്ല. കേരളത്തിലെ ജനങ്ങളോട് അവഗണനയും കടലിൽ കിടക്കുന്ന ആമയോട് സ്നേഹമുള്ളത് ഏതായാലും നന്നായി. ആമ സംരക്ഷിക്കാൻ ഉള്ള ആശുപത്രി ഉണ്ടെന്ന് പറയുന്നു. മനുഷ്യനെ സംരക്ഷിക്കാനുള്ള ആശുപത്രി ഇല്ല. അത് വരികയില്ല എന്ന് ഞങ്ങൾക്ക് 100% ഉറപ്പുണ്ടായിരുന്നു. ആരും, ഞാൻ ഇന്ന് രാവിലെ തന്നെ പലരോടും പറഞ്ഞു, വെറുതെയാണ്, വെറുതെ മോഹിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. ONV പാടിയതുപോലെ വെറുതെ മോഹിക്കുവാൻ മോഹം എന്നേ പറയുന്നുള്ളൂ. വെറുതെ മോഹിച്ചാ അതൊന്നും കിട്ടത്തില്ല, തരത്തില്ല. കേരളത്തോട് എന്നും BJP സർക്കാരിൻ്റെ അവഗണനയാണ്. അവർ തരില്ല. അവർ എത്രത്തോളം നമ്മളെ ഉപദ്രവിക്കാൻ പറ്റുമോ അത് ഉപദ്രവിക്കും. പക്ഷേ അതൊന്നും കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ മടുക്കില്ല. എപ്പോഴും മതേതരത്തിനും ജനാധിപത്യത്തിനും മുൻതൂക്കം നൽകി കേരളത്തിലെ ജനങ്ങൾ അടിയുറച്ചു നിൽക്കും. ഭയപ്പെടുത്തി അല്ലെങ്കിൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്ത്, ഇന്നും ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ പറയുന്നത് ഞങ്ങളെ ജയിപ്പിച്ചാൽ NDA സർക്കാർ കേരളത്തിലെ അധികാരത്തിൽ വന്നാൽ എല്ലാം തരാമെന്ന്, അങ്ങനെ അത്രയ്ക്ക് ബുദ്ധിമുട്ടണ്ട എന്ന് കേരളത്തിലെ ജനങ്ങൾ. അങ്ങനെ പേടിപ്പിച്ച് തന്നാൽ പകരം ഇങ്ങനെ, അത് നല്ലൊരു ശീലമല്ല. അത് കേരളത്തിലെ ജനങ്ങളോട് വില പോകത്തില്ല. കാരണം ഇത് കേരളത്തിലെ ജനങ്ങൾ കുറച്ച് കൂടി മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ അല്പം ചില കാര്യങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നവരാണ് എല്ലാ കാര്യത്തിലും. അപ്പോൾ അവരോട് ഇത് ശരിയാവില്ല. കാരണം അവരോടത് അത്തരം പറച്ചിലൊന്നും വേണ്ട. പേടിപ്പിച്ചോ അല്ലെങ്കിൽ വിരട്ടിയോ ഒന്നും മലയാളിയെ കൊണ്ട് കാര്യം സാധിക്കാൻ പറ്റത്തില്ല.
ഇപ്പോ സുരേഷ് ഗോപി എംപിയുടെ ഐക്കോണിക് ആയിട്ടുള്ള ഒരു, അത് ഈ കലുങ്ക് സംവാദത്തിലടക്കം അദ്ദേഹം പറഞ്ഞിട്ടുള്ളതായിരുന്നു എയിംസ് വരും എന്നുള്ളത്. ഇപ്പോ സംസ്ഥാന സർക്കാർ എനിക്ക് ഭൂമി തരൂ, ഞാൻ എയിംസ് തരാം എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഭൂമി ഇഷ്ടംപോലെ കിടപ്പുണ്ട്. പാലക്കാട് ഇഷ്ടംപോലെ ഭൂമി കിടപ്പുണ്ട്, തൃശ്ശൂർ ഇഷ്ടംപോലെ ഭൂമി കിടപ്പുണ്ട്, കോഴിക്കോട് ഇഷ്ടംപോലെ എയിംസിന് വേണ്ടി ഭൂമി എടുത്തിട്ടിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും ഉണ്ട്. അത് എവിടെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി അത് അപ്പം തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
പറയാ ഉണ്ടെങ്കിൽ കൊടുത്താൽ പോരെ. സ്ഥലം എവിടെ വേണമെങ്കിലും ഉണ്ട്, ഏത് ജില്ലയിൽ വേണമെങ്കിലും ഉണ്ടെങ്കിൽ തന്നാൽ മതി. തന്നില്ലല്ലോ.
പക്ഷേ കേരളത്തിന് ഈ ബജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ പ്രതീക്ഷകളുണ്ടായിരുന്നു, അതിവേഗ പാത അതൊക്കെ.
തിരുനെൽവേലിയിലുണ്ടോ? തിരുനെൽവേലിയിലുണ്ടോ? ഇവിടെ ഉണ്ടോ? ഇല്ലല്ല, അവിടെയും കിട്ടിയില്ല. അപ്പോൾ ഇവിടെ അല്ലെങ്കിൽ അവിടെ കിട്ടുമെന്നാണ് പറഞ്ഞത്, അവിടെയും കിട്ടിയില്ല, അവരെയും പറ്റിച്ചു.
തെങ്കാശി. ഓക്കെ. ഓ, ഇപ്പൊ സ്പീഡ് ട്രെയിൻ വരും, അതുപോലെ അതിവേഗ പാത വരും എന്നൊക്കെയായിരുന്നു പ്രതീക്ഷകൾ ഉണ്ടായിരുന്നത്.
അത് ഓഫീസൊക്കെ എടുത്തായിരുന്നല്ലോ ഇന്നലെ അദ്ദേഹം.
പൊന്നാനി
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കേരള ഗവൺമെൻറ് മുന്നോട്ടൊരു അതിവേഗ ഭാഗം മുന്നോട്ട് വെച്ചിട്ടുണ്ട്, അത് വിജയിക്കും. കാരണം ഉയരത്തിൽ പോകുന്ന എലിവേറ്റഡ് ട്രെയിനാണ്. എലിവേറ്റഡ് ട്രെയിന് പോകുന്ന ട്രെയിനിന് റെയിൽവേയുടെ അനുവാദം ആവശ്യമില്ല. അതൊരു ഈ മെട്രോയിൽ ഉപയോഗിക്കുന്ന പോലെ സ്റ്റാൻഡേർഡ് ഗേജ് ഉള്ള ഒരു ഗേജാണ്. മെട്രോയ്ക്ക് സ്റ്റാൻഡേർഡ് ഗേജാണ്, broad gauge, metre gauge standard ഗേജാണ്. ആ സ്റ്റാൻഡേർഡ് ഗേജിലാണ് ഹൈ സ്പീഡ് ട്രെയിൻ എല്ലാ രാജ്യത്തും പോകുന്നത്. അത്തരത്തിലൊരു ഹൈ സ്പീഡ് ട്രെയിൻ തുരങ്കങ്ങൾ ഉണ്ടാക്കി കടന്നു പോകുന്ന ഒരു ട്രെയിൻ, അതിന് ക്യാബിനറ്റ് അനുമതി തത്വത്തിൽ അനുവാദം നൽകിയിട്ടുണ്ട്. കേരളയിലല്ല അത്, കേരളയിലുമായിട്ട് പേര് വേണമെങ്കിൽ കേരളയിൽ നിന്ന് ഇടുമായിരിക്കും, പക്ഷേ കേരളയിലല്ല. വയലിൽ കൂടെയൊക്കെ പോവുകയാണെങ്കിൽ ഈ തൂണ് മാത്രമേ താഴെ കാണുള്ളൂ, തൂണിൻ്റെ മേളിൽ കൂടെയാണ് പാലം പോകുന്നത്. അപ്പോൾ ആ തൂണ് നിൽക്കുന്ന സ്ഥലം മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. അപ്പോൾ ഈ വെള്ളം കെട്ടി നടുക്കൂടെ ഒരു പാളം കടന്നു പോകുമ്പോൾ വെള്ളം കെട്ടി നിൽക്കും, വാട്ടർ ലോഗിങ് ഉണ്ടാകും എന്നുള്ള വാദമെല്ലാം അവസാനിക്കും. പരിസ്ഥിതിക്ക് കുഴപ്പമില്ല, ഉയർന്ന ഉയരത്തിലാണ് പോകുന്നത്. ഈ തുരങ്കത്തിനകത്ത് കയറി കഴിഞ്ഞാൽ തുരങ്കത്തിന് മേളിലുള്ള മലയിൽ കൃഷി ചെയ്യാം, താമസിക്കാം, എല്ലാം ചെയ്യാം. തുരങ്കത്തിനകത്തൂടെ അങ്ങ് അപ്പുറത്ത് പോയിട്ട് വീണ്ടും ഇതുപോലെ ഉയർന്ന സ്ഥലത്തൂടെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ അടുത്ത് വട്ടം ചാടാനും പറ്റത്തില്ല, ട്രെയിനിന് മുമ്പ് ചാടി മരിക്കാനും പറ്റത്തില്ല, അതിനുള്ള അസൗകര്യം ഉണ്ടാവും.
സാർ, അതുപോലെ ചില ആളുകൾ ഇപ്പൊ ഒരു ചെലാൻ വരുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ചെലാൻ അധികമായി കഴിഞ്ഞാൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാർത്ത വന്നതിന് ശേഷം
ഇല്ലാതെ തൽക്കാലം ഒന്നും കേരളത്തിൽ നടപ്പിലാക്കുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ച് അങ്ങനെ ഒരു അജണ്ടയില്ല. കേന്ദ്ര ഗവൺമെൻറ് അങ്ങനെ പറഞ്ഞെങ്കിലും അത്തരത്തിലുള്ള സോഫ്റ്റ്വെയറിൽ മാറ്റങ്ങളൊന്നും വരുത്തരുതെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ കേന്ദ്രത്തോട് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എഴുതിയിട്ടുണ്ട്, അത് വരില്ല. NIC ആണ് ചെയ്യുന്നത്. അവർ ഇന്ത്യ മുഴുവൻ സോഫ്റ്റ്വെയറിൽ ചേഞ്ച് വരുത്തും. അപ്പോൾ ഇവിടെ അത് തൽക്കാലം വരുത്തരുത്, ഞങ്ങൾക്കതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെയാണ് സാറിൻ്റെ ഒരു സ്പീച്ച് കേട്ടപ്പോൾ ചിലർ ഭയങ്കര പേടിയിലാണ്. കാരണം ഈ ലൈസൻസ് കിട്ടിയവരെ പിടിച്ചോണ്ട് വന്ന് ഞാൻ പിന്നെയും ഡ്രൈവിംഗ് ചെയ്യിപ്പിക്കുന്നു സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അല്ല, അത് ഈ പല ഡ്രൈവിംഗ് സ്കൂളുകാരും തട്ടിപ്പ് ലൈസൻസ് കൊടുക്കുന്നുണ്ട് പിന്നെ. അപ്പോൾ അവരൊന്നും ഓടിച്ച് ഡ്രൈവിംഗ് പഠിപ്പിക്കുകയൊന്നുമല്ല, ഒന്ന് ഒരു റാൻഡമായിട്ട് ആൾക്കാരൊന്ന് ഓടിച്ച് കാണിക്കാൻ പറയും. ഓടിക്കാൻ അറിയണ്ടേ? റോഡിൽ കൂടെ പോകുന്ന റോഡിൽ പോകുന്നവർ മനുഷ്യരല്ലേ, നടന്നു പോകുന്നവരും സ്കൂട്ടറിൽ പോകുന്നവരൊക്കെ മനുഷ്യരാണ്. അപ്പം ഡ്രൈവിംഗ് അറിയാമെന്ന പേരിൽ പറ്റത്തില്ല. അപ്പോൾ KSRTC ഒക്കെ പരിപൂർണമായി പഠിപ്പിച്ചതിന് ശേഷമാണ് കുട്ടികളെ കാറ് കൊടുത്ത് പുറത്തേക്ക് പോകുന്നത്. അവരുടെ തന്നെ വണ്ടി ഓടിച്ചാണ് അവർ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ നല്ല നിലയിൽ പഠിപ്പിക്കണമെന്നേ അതിന് അർത്ഥമുള്ളൂ. നല്ല നിലയിൽ പഠിപ്പിച്ചില്ലെങ്കിൽ നമ്മൾ ഇറങ്ങി വരുമ്പോൾ ഒന്ന് പരിശോധിക്കാം, റാൻഡമായിട്ട് പരിശോധിക്കാം, അറിയാമോ എന്ന് പരിശോധിക്കുന്നതിന് തെറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് ഡ്രൈവിംഗ് അറിയാമോ എന്ന് പരിശോധിക്കുന്നതിന് തെറ്റെന്താ? അപ്പോൾ അത് വേണം. കാരണം ചിലർക്കൊരു പരിപാടിയുണ്ട്, ഇത് എളുപ്പ വഴിക്ക് തമിഴ്നാട്ടിൽ പോയിട്ട് ഒപ്പിച്ചുകൊണ്ട് വരാം, കർണാടകത്തിൽ നിന്ന് ഒപ്പിച്ചുകൊണ്ട് വരാം എന്നൊക്കെ ധരിച്ചിട്ടുണ്ട്. ആ വേല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഇവിടെ തരത്തില്ലെങ്കിൽ, ഇവിടെ സ്ട്രിക്റ്റ് ആണെങ്കിൽ ഞങ്ങൾ കർണാടകത്തിൽ നിന്ന് വാങ്ങിക്കുന്നൊക്കെ പറയുന്ന പരിപാടിയുണ്ടല്ലോ. അത് നടക്കത്തില്ല. അതിനാണ് ഈ പരിശോധന.
ഓക്കെ.
പ്രത്യേകിച്ച് കർണാടക ലൈസൻസ് കേരളത്തിലേക്ക് കൊണ്ടുവന്നാൽ നമ്മൾ പരിശോധിക്കും.
അതുപോലെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കാൻ പോവുകയാണ്. അതിനോടനുബന്ധിച്ച് ഇപ്പോൾ സാറിന്റെ പേരുകൾ ഇപ്പോൾ പത്തനാപുരത്തേക്ക് എത്തും, സാർ അത്രയും കോൺഫിഡന്റിലാണ് പറഞ്ഞിട്ടുള്ളത് ഞാൻ തന്നെയായിരിക്കും വിജയിക്കുക എന്നുള്ളത്. പക്ഷെ പത്തനാപുരത്തേക്ക് എത്തുമ്പോൾ അനാവശ്യമായ വിവാദങ്ങൾ ചിലരുണ്ടാക്കുന്നു. ചിലർക്ക് പേടിയായി തുടങ്ങിയോ ഗണേഷ് കുമാർ എന്ന്?
ഇല്ല, അത് എല്ലാ ഇലക്ഷനും ഉണ്ട്. കാരണം ഞാൻ 2001-ൽ ആദ്യമായി പത്തനാപുരത്ത് നിൽക്കാൻ വരുമ്പോൾ വിവാദങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ വിവാദങ്ങളൊന്നും നമുക്ക് ഭയവുമില്ല, അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കാറുമില്ല, അതിനൊന്നും സമയം കളയാറില്ല. വിവാദം ഒരു രസത്തിനുണ്ടാക്കുന്നില്ല. പക്ഷേ ഇവിടുത്തെ ജനങ്ങളുടെ മനസ്സിലില്ലല്ലോ. അവർക്ക് എന്നെ അറിയാം, എനിക്ക് അവരെ അറിയാം. അവിടെ പിന്നെ എന്ത് വിവാദം ഉണ്ടെങ്കിലും അതിങ്ങനെ ചേമ്പിൻ്റെ പുറത്ത് വീണ, ചേമ്പലയുടെ പുറത്ത് വീണ വെള്ളം പോലെ ഇങ്ങനെ അങ്ങ് പോയിക്കോളൂ. വിവാദം ഉണ്ടാക്കാൻ പലരും എല്ലാ ഇലക്ഷൻ, 5 ഇലക്ഷൻ മത്സരിച്ചു, 5 ഇലക്ഷൻ വിവാദം ഉണ്ടാക്കാനുള്ള എല്ലാ പരിപാടിയും നോക്കി. പക്ഷേ അത് ഇവിടുത്തെ ജനങ്ങൾക്ക് നല്ല ചിന്താശേഷിയുണ്ട്. അവർ ചിന്തിക്കും ആരാണ് നല്ലത്, ആരെക്കൊണ്ടാണ് പ്രയോജനം, ആരാണ് നാട് നന്നാവുന്നത്, നാടിനാര് ഗുണം ചെയ്തു എന്നൊക്കെ പത്തനാപുരത്തുകാർക്ക് നന്നായിട്ട് അറിയാം. അതിനെ പറഞ്ഞു പഠിപ്പിക്കുകയൊന്നും വേണ്ട. അത് ജാതിയോ മതമോ ഒന്നും പറഞ്ഞാൽ അവർ ചിലവാകത്തില്ല. എനിക്ക് ജാതിയും മതമൊന്നും ഉള്ളവനല്ല എന്ന് അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അവരുടെ താവക ചിന്തകളൊന്നും പ്രചരിപ്പിക്കാൻ പറ്റത്തില്ല.